കൂടെ കാണുമെന്ന് ചിന്തിക്കുന്ന പലരും നമ്മുടെ പ്രതിസന്ധിയുടെ സമയത്ത് കാണാറില്ല. എപ്പോഴും സ്നേഹമാണുള്ളത്, സ്നേഹിക്കുന്നു എന്ന് പറയുന്നവർ സമയമാകുമ്പോൾ നമ്മെ മറന്നു കളയുന്ന സാഹചര്യങ്ങളുണ്ടാകാം. ഒരിക്കലും മറക്കില്ല എന്ന് പറയുന്നവരൊക്കെ നിസാര കാരണങ്ങൾ പറഞ്ഞ് സൗകര്യപൂർവം മറന്നു പോകുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നത്തെ ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ആരൊക്കെ നമ്മളെ മറന്നാലും ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ തിരഞ്ഞെടുത്ത നമ്മുടെ കർത്താവ് നമ്മെ മറക്കില്ല. അവൻ ഓർക്കുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കുറവുകൾ ഉണ്ടായിട്ട് അടുത്തു വരാനോ കൂടെ കൊണ്ട് നടക്കാനോ പറ്റാത്ത ഒരുപാട് സ്വഭാവ ദൂഷ്യങ്ങളുണ്ടായിട്ട് പിന്നെയും നമ്മളെ തള്ളിക്കളയാതെ നമ്മളെ കൈപിടിച്ച് ചേർത്ത് നിർത്തി നമ്മെ ഓർക്കുന്ന ഒരു നല്ല ദൈവം, നടത്തുന്ന ഒരു നല്ല ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നെന്ന് പറയുന്നവരും ഇനി ഒരിക്കലും ഞാൻ ആ നിങ്ങളെ മറക്കില്ല, നിങ്ങളുടെ കൂടെ കാണുമെന്നൊക്കെ പറയുന്നവരൊക്കെ മാറിപ്പോകും, മാറിപ്പോകും. മാറിപ്പോകുമ്പോഴും മാറാത്ത ഒരു ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. സഹായിക്കുവാൻ ശക്തനായവൻ, അധികാരമുള്ളവൻ നമ്മുടെ കൂടെയുണ്ട്. ഇനി ആരെങ്കിലുമൊക്കെ നമ്മളെ ഓർത്തു സഹായിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുകയുമില്ല. ഓർക്കേണ്ടവൻ നമ്മെ ഓർത്താൽ മതി. ഹല്ലേലൂയ. നൂറ്റി പതിനഞ്ചാമത്തെ സങ്കീർത്തനത്തിലെ ഒരു വലിയ ചോദ്യമുണ്ട്, വലിയ ചോദ്യം. ആ ചോദ്യം കോമൺ ആയിട്ട് യഹോവയായ ദൈവത്തെ, യേശു കർത്താവിനെ ആത്മാവിൽ ആരാധിക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരു ഇമേജോ രൂപമോ ആ വിഗ്രഹങ്ങളോ മധ്യസ്ഥന്മാരോ ഒന്നുമില്ലാതെ യേശു കർത്താവിനെ ആത്മാവിൽ ആരാധിക്കുന്ന ദൈവമക്കളോടുള്ളൊരു പരസ്യ ചോദ്യമാണ്, ലോകത്തിനുള്ളൊരു ചോദ്യമാണ്, നിന്റെ ദൈവം എവിടെ? നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിൽ രണ്ടാമത്തെ വാക്യം ആ ചോദ്യമാണ്. അവിടെ ദൈവം ഇപ്പൊ എവിടെ? ചൂണ്ടിക്കാണിക്കാൻ ദൈവമില്ല. അപ്പൊ ഈ പറയുന്ന ആളുകളുടെ കയ്യിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു ഇമേജ് ഉണ്ട്, ഒരു ബിംബമുണ്ട്, അല്ലെങ്കിൽ വിഗ്രഹമുണ്ട്, ഒരു എന്താ പറയുന്നേ കെട്ടിടമുണ്ട്, സ്ഥാപനമുണ്ട്, ക്ഷേത്രമുണ്ട്, പലതുമുണ്ട്. പക്ഷെ ഈ ആത്മാവിൽ ആരാധിക്കുന്നെന്ന് പറയുന്ന നിങ്ങളുടെ ദൈവം എന്തിയേ? ഒന്നുകൂടെ പറഞ്ഞാൽ കുറച്ചുകൂടെ കഷ്ടതയിലും നിരാശയിലും ദുഃഖത്തിലും ചില പരിശോധനയെക്കൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ ചോദ്യം വരുമ്പോൾ നമ്മുടെ ഹൃദയം തകർക്കും. ഹല്ലേലൂയ. നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് അസ്ഥികളെ തകർക്കും വണ്ണം എന്നോട് ചോദ്യം ചോദിക്കുന്ന കോരഹപുത്രന്മാര് നാൽപ്പത്തിരണ്ട് സങ്കീർത്തനത്തിൽ പറയുന്നത്, ആ നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് അസ്ഥികളെ തകർക്കുന്ന രീതിയിലുള്ള ചോദ്യം, അസ്ഥികളെ തകർക്കുന്ന രീതിയിൽ ഒരു ഭയങ്കര ചോദ്യമാണ്. ഹല്ലേലൂയ. അതിപ്പം എല്ലാവരും ചോദിക്കുന്ന പോലെ അല്ല. ആ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ നമ്മളോട്, നമ്മളെ ഏറ്റവും അടുത്ത് നിൽക്കുന്നെന്ന് പറയുന്നവരെ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയം. ഇതാണ് നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിലെ ആ ചോദ്യം. നിന്റെ ദൈവം എവിടെ? അവരുടെ ദൈവം ഇപ്പൊ എവിടെയെന്ന് എന്നോട് ചോദിക്കുകയാണ്. അപ്പൊ എൻ്റെ മറുപടി, എൻ്റെ ദൈവം സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളത് അവൻ ചെയ്യുന്നു. ആമേൻ. എൻ്റെ ദൈവം എന്നെ കൈവിടുന്നവനല്ല, എൻ്റെ ദൈവം സ്വർഗത്തിലിരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അവൻ ആത്മാവാണ്, അവൻ സർവ്വവ്യാപിയാണ്. ആത്മാവായിരിക്കുമ്പോൾ തന്നെ, അവൻ സ്വർഗത്തിലിരിക്കുമ്പോൾ തന്നെ സർവ്വവ്യാപിയാണ്. അവൻ തനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നു. ഞാൻ എന്തെങ്കിലും ചെയ്യിപ്പിച്ച് ഉണ്ടാക്കിയിട്ട് കമ്പ്യൂട്ടർ പോലെയോ അല്ലെങ്കിൽ ഒരു റോബോട്ട് പോലെയോ വർക്ക് ചെയ്യുന്ന ദൈവമല്ല. എൻ്റെ ദൈവം അവനിഷ്ടമുള്ളത് ചെയ്യാൻ അധികാരമുള്ളൊരു ദൈവമാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ ദൈവം എവിടെയെന്ന് ചോദിച്ച് നമ്മുടെ പ്രതിസന്ധിയിൽ നമ്മളെ നോവിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ, ചിലർ പരിഹാസികളാണ്. അവർ ദൈവത്തെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നൊക്കെ പറയുന്നവരാണെങ്കിലും അവർ പരിഹാസികളാണ്. അവർ പരിഹസിക്കാൻ നോക്കും. സത്യവിശ്വാസികളെ പരിഹസിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, ആ സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും, അവൻ ഇസ്രായേൽ ഗൃഹത്തെ അനുഗ്രഹിക്കും, അഹരോൻ ഗൃഹത്തെ അനുഗ്രഹിക്കും, യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. ഹല്ലേലൂയ. എവിടെയാ ദൈവം എന്ന് ചോദിച്ചുകൊണ്ട്, ദൈവം നിന്നെ മറന്നു കളഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നവരുടെ നടുവിൽ മറുപടി വരും, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു. ഏ ദീർഘനാൾ ആ ദൈവം മറന്നു കളഞ്ഞത് ചിന്തിച്ച് നടക്കേണ്ടി വരികയില്ല. സങ്കീർത്തനക്കാരൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നീ എന്നെ മറന്നു കളഞ്ഞതെന്ത്? ശത്രുവിന്റെ ഉപദ്രവ ഹേതുവായി ഞാൻ വേദനപ്പെട്ട് പരിഹസിക്കപ്പെട്ട് നടക്കേണ്ടി വന്നതെന്ത്? ആമേൻ. ആ ചോദ്യത്തിന്റെ മറുപടിയാ, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും. അപ്പൊ ദൈവം ഓർക്കുന്ന ദൈവമാണ്. ആരെ? തൻ്റെ ഭക്തന്മാരെ, തൻ്റെ മക്കളെ ഓർക്കുന്ന ദൈവമാണ്. മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദിനോട് ചോദ്യം ചോ ദാവീദിനെ കുറിച്ച് പറയാം, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു, ദൈവം പോലും അവനെ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. എന്നാൽ ദാവീദിന്റെ മറുപടി, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ആമേൻ. നിന്ദിക്കുന്നവരുടെ നടുവിൽ, പരിഹസിക്കുന്നവരുടെ നടുവിൽ, ദൈവം എവിടെയെന്ന് ചോദിക്കുന്നവരുടെ നടുവിൽ തല ഉയർത്തി നടക്കുമാറാക്കുന്ന ദൈവമുണ്ട്. ഹല്ലേലൂയ. സുവിശേഷ പ്രഭാഷകരായ, സുവിശേഷം പറയുന്നവരായ ആളുകളെ ചിലരൊക്കെ പരിഹസിക്കും. കോവിഡ് വന്നപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു? കോവിഡ് വന്നപ്പോൾ ദൈവം എവിടെയായിരുന്നു ഒക്കെ ചോദിക്കുന്നവരുണ്ട്. അന്ന് ജീവിച്ചവർക്കും അന്ന് അവിടുന്ന് രക്ഷപ്പെട്ടവർക്കും അറിയാം എങ്ങനെയാ രക്ഷപ്പെട്ടത്. ചികിത്സിച്ചിട്ട് രക്ഷപ്പെട്ടതല്ലെന്നും കോവിഡ് കയറി ഇറങ്ങിപ്പോയ നൂറ് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചപ്പോഴും ദൈവത്തിൻ്റെ ഒരു ദൈവമാണ് എന്നെ വിടുവിച്ചെന്നുള്ള കാര്യം ശരിക്കും അറിയാം. കാരണം മെഡിക്കൽ സയൻസിനെ സഹായിക്കാൻ കഴിയാത്ത സമയമായിരുന്നു.
ദൈവം എവിടെയെന്ന് ചോദിക്കുമ്പോൾ മനുഷ്യനുണ്ടാക്കിയ മൂർത്തികളിലോ രൂപങ്ങളിലോ കെട്ടിടങ്ങളിലോ ഇമേജുകളിലോ അവനില്ല ഇല്ലായിരുന്നു. അവൻ സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം, സർവ്വവ്യാപിയായ ദൈവം തന്നെ. ഹല്ലേലൂയ. അപ്പൊ പരിഹസിക്കുന്നവർ എഴുന്നേൽക്കും ദൈവം എവിടെയെന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷെ തൻ്റെ മക്കൾക്ക് ദൈവം മറുപടി കൊടുക്കും. ആമേൻ. തൻ്റെ മക്കൾക്ക് ദൈവം മറുപടി കൊടുക്കും. അവൻ്റെ നമ്മുടെ ദൈവം എവിടെയാണെന്ന് അവൻ വെളിപ്പെടുത്തും. ബൈബിൾ കഥാപാത്രങ്ങളൊക്കെ നോക്കുമ്പോൾ ദൈവം മറന്നു കളഞ്ഞതുപോലെ കുറെ കാലം ദൈവം ചിലരെ പരീക്ഷിച്ചിട്ടുണ്ട്, പരിശോധിച്ചിട്ടുണ്ട്. ദൈവം മറന്നതല്ല, ദൈവം അവരെ പരിശോധിച്ചതാണ്. സമയമാകുമ്പോൾ ദൈവം അവരെ ഓർത്തു. ഹന്നായെ ദൈവം ഓർത്തു. ഹല്ലേലൂയ. റാഹേലിനെ ഓർത്തു. ഏ ദൈവം ഇസ്രായേൽ ജനത്തെ ഓർത്തു. ദൈവം ഓർക്കുന്ന ദൈവമാ. ആരെ? തൻ്റെ ജനത്തെ സമയമാകുമ്പോൾ അവൻ ഓർക്കും. ദൈവം ഓർത്തു എന്ന് പറഞ്ഞ ഒരു കാര്യം ഓർത്തോണം, നിങ്ങൾക്കുള്ള വിടുതലായി കഴിഞ്ഞു. ദൈവം ഓർക്കുന്നത് വെറുതെ ഒരു മെമ്മറിയുടെ പുസ്തകം തുറക്കാൻ വേണ്ടിയല്ല, അത് കുറച്ച് കാര്യങ്ങൾ കാണാൻ വേണ്ടിയല്ല. ദൈവം ഓർത്താൽ നമ്മളെ ഓർപ്പിക്കേണ്ടിടത്തല്ല ദൈവം ഓർപ്പിക്കും. മോർദെഖായിയുടെ ഇൻക്രിമെന്റും പ്രൊമോഷനൊക്കെ, പ്രൊമോഷൻ പോയിട്ട് അവനെ കൊന്നുമുടിക്കാൻ വേണ്ടിയാണ് ഹാമാൻ നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ രാജാവിൻ്റെ ഉറക്കത്തെ കെടുത്തി ദൈവം മോർദെഖായിയെ ഓർപ്പിച്ചു. ആ ഓർപ്പിച്ചത് കൊണ്ട് ദൈവം അവനെ മാനിക്കാനുള്ള വഴികൾ തുറക്കപ്പെട്ടു. അങ്ങനെ തന്നെയായിരുന്നു യോസേഫിന്റെ കാര്യം. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം ഓർക്കും, നിങ്ങളെ ദൈവം ഓർക്കും, നമ്മളെ ദൈവം ഓർക്കും. അവൻ നമ്മെ മറന്നു കളയുന്ന ദൈവമല്ല. അവൻ ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. അവൻ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കും, ദൈവം ഓർക്കും കേട്ടോ. എന്നുമെന്നും നിന്ദാപാത്രമായി തീരാൻ ദൈവം സമ്മതിക്കില്ല. ദൈവം ഓർത്തു, യഹോവ നമ്മളെ ഓർത്തു, ദൈവം നിങ്ങളെ ഓർത്തു, കടാക്ഷിച്ചു എന്ന് സമൂഹം അറിയത്തക്കവണ്ണം, മറ്റുള്ളവർ കാണത്തക്കവണ്ണം ചില അടയാളങ്ങളോടുകൂടി ദൈവപ്രവൃത്തി വെളിപ്പെടും. രാമേൻ പറഞ്ഞേ അമേൻ. അത് ഈ ദിവസങ്ങളിൽ നടക്കട്ടെ. ഈ ഞായറാഴ്ച നിങ്ങൾ വചനം വിശ്വസിക്ക്. ദൈവം നമ്മളെ ഓർക്കും, അവൻ നമ്മെ മറക്കില്ല. സമയമാകുമ്പോൾ അവൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടും. ഹല്ലേലൂയ. നോഹയും അവനോടുകൂടെയുള്ള സകല സകല ജീവജാലങ്ങളെയും പെട്ടകത്തിൽ കടന്ന ജീവജാലങ്ങളെയും യഹോവ ഓർത്തു. ദൈവം ഓർക്കും കേട്ടോ. ദൈവത്തിന്റെ നിയമം അവൻ ഓർക്കും. യേശുവിൻ്റെ സ്നേഹം, അല്ലെങ്കിൽ യേശുക്രിസ്തു മുഖാന്തരം നമ്മെ സ്നേഹിച്ച സ്നേഹം ദൈവം ഓർക്കും. മധ്യസ്ഥ ചെയ്യുന്ന, പക്ഷപാതം ചെയ്യുന്ന യേശു നിമിത്തം നമ്മെ ഓർക്കും. ആമേൻ. അവൻ നമ്മെ ഓർക്കുന്ന ദൈവം കൈവിടില്ല, ഒരിക്കലും ഉപേക്ഷിക്കില്ല. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ എൻ്റെ യേശു അപ്പച്ചൻ ഓർക്കുന്നതിനായി നന്ദി. അവരുടെ ജീവിതത്തിൽ മറന്നു കളഞ്ഞല്ലോ കർത്താവെ, എല്ലാവരും കൈവിട്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഈ വേളയിൽ അവരുടെ വിഷയത്തിൽ ദൈവം അവരെ ഓർക്കാൻ പോകുന്നതിനായി നന്ദി. അവർക്ക് വേണ്ടി ഇറങ്ങി വരും, ഇടപെടും, ഒരു വലിയ മഹത്വ വിഷയമാക്കി തീർക്കും. ദൈവം ഞങ്ങളെ ഓർത്തിരിക്കുന്നു, അവൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. സാക്ഷ്യം പറയത്തക്കവണ്ണം പരിഹസിച്ചവരുടെ നടുവിൽ ഒരു സാക്ഷ്യമായി തീരട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
ആമേൻ. കർത്താവ് നിങ്ങളെ ഓർക്കും. അതിൻ്റെ അടയാളങ്ങൾ ദൈവം നിങ്ങൾക്കൊണ്ട് ചെയ്തു തരും. വിശ്വസിക്കുക, കർത്താവിൻ്റെ വഴി വേഗത്തിൽ അവൻ തുറന്നു തരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചത്തെയും പോലെ ഇന്നും ഞായറാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈൻ വർഷിപ്പും പ്രാർത്ഥനാ വിഷയങ്ങൾ ഷെയർ ചെയ്യുന്ന ഷെയർ ചെയ്യാനുള്ള അവസരവും സ്പെഷ്യലായിട്ട് നിങ്ങൾക്കുള്ള ദൂതും സന്ദേശമൊക്കെ ലഭിക്കും. എട്ട് നാൽപ്പത്തഞ്ച് മുതൽ എല്ലാ ഞായറാഴ്ച ഉള്ളതുപോലെ ഇന്ന് ഞായറാഴ്ച എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ സൂം പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്കതിൻ്റെ ലിങ്കും ഐ ഡിയും സാധാരണ ഉള്ളതുപോലെ നിങ്ങൾക്കത് ജോയിൻ ചെയ്യാം. ലിങ്കോ I deo പാസ്വേഡോ ലഭിക്കാത്തവർ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ അതിൻ്റെ ഈ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ജോയിൻ ചെയ്യാം. God bless you. Have a beautiful Sunday.